പത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വെച്ചുള്ള ശനിയുടെ ഭാവമാറ്റം പൂയം, അനിഴം, ഉത്രിട്ടാതി നക്ഷത്രക്കാർക്ക്. ഇത് കൂർ വെച്ചിട്ടുള്ള മാറ്റമല്ല. കൂർ വെച്ചിട്ടുള്ളത് മുമ്പ് രണ്ടേകാൽ നക്ഷത്രത്തിന് ഒന്നിച്ചു പറയും. പക്ഷേ രണ്ടേകാൽ നക്ഷത്രത്തിനൊന്നും അങ്ങനെ ഒന്നിച്ചൊന്നും ഫലം മാറില്ല. ഫലം മാറുന്നതിന് ഓരോ നക്ഷത്രത്തെയും എടുത്തിട്ട് ഭാവം കണക്കൂട്ടിയിട്ട് പറയുമ്പോഴാണ് കൃത്യമായ പീരീഡ് തീരുമാനിക്കാൻ പറ്റുക. അങ്ങനെ ഓരോ നക്ഷത്രം എടുത്ത് ഭാവം കണക്കൂട്ടിയിട്ട് പറയുന്നതാണ് ഈ ഫലം. അതുകൊണ്ട് ഇത് കുറെ കൂടി സൂക്ഷ്മമാണ്. യഥാർത്ഥത്തിൽ എല്ലാ ഗ്രഹങ്ങളും കൂടിയിട്ടാണ് നമ്മളെ ഫലം തീരുമാനിക്കുന്നത്, ശനി മാത്രമൊന്നുമല്ല. പിന്നെ ഈ ശനിക്കും വ്യാഴനും എല്ലാം കുറച്ചധികം പ്രാധാന്യം കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ശനിയെല്ലാം സാധാരണ നിലയിൽ ഒരു രണ്ടര വർഷമെല്ലാം അവിടെ നിന്നേക്കും, വ്യാഴം ഒരു വർഷം. കുറെ കാലം നിൽക്കുന്ന ഗ്രഹങ്ങളാണ് ഈ ശനിയും വ്യാഴനെല്ലാം. മറ്റേതും നല്ല സ്ഥാനത്തും മോശ സ്ഥാനത്തും എല്ലാം വരുന്നുണ്ട്. അപ്പം നല്ല സ്ഥാനത്ത് വരുമ്പോൾ നല്ല ഗുണവും മോശ സ്ഥാനത്ത് വരുമ്പോൾ മോശം ഗുണമെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ അത് പെട്ടെന്ന് വന്നു പോകും. പക്ഷേ ശനിയും വ്യാഴവും കുറെ കാലം അവിടെ നിൽക്കുന്നത് കൊണ്ട് അത് കുറെ കാലം അനുഭവിക്കും. അതുകൊണ്ടാണ് ഈ ശനിക്കും വ്യാഴനും പ്രാധാന്യം കൊടുക്കുന്നത്. അല്ലാതെ ഫലം നൽകുന്നത് ശനിയും വ്യാഴനും മാത്രമല്ല, എല്ലാ ഗ്രഹങ്ങളുമാണ് നമുക്ക് ഫലം നൽകുന്നത്. അതുകൊണ്ട് ശനി മോശത്തിൽ വന്നു എന്ന് വെച്ചുകൊണ്ട് മോശമാണമെന്നൊന്നുമില്ല. വ്യാഴം നല്ല സ്ഥാനത്തേക്ക് അല്ല, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം, ബാക്കിയുള്ള വ്യാഴവുമല്ല, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ല സ്ഥാനത്ത് വരികയാണെങ്കിൽ ആ സമയത്ത് അവർ അതിൻ്റെതായ ഗുണങ്ങൾ ചെയ്യും. അതുകൊണ്ട് ശനി മോശത്തിൽ നിന്ന് കഴിഞ്ഞാൽ മോശമെന്നൊന്നും ചിന്തിക്കണ്ട. ശനി നല്ല ശനി നല്ലതാണോ മോശം ചെയ്യാനാണോ ഇനിയുള്ള സാധ്യത എന്ന അർത്ഥത്തിൽ മാത്രം എടുത്താൽ മതി. ശനി മോശത്തിൽ നിന്നെന്ന് വെച്ചിട്ട് മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ല സമയത്ത് വരുമ്പോൾ അതിൻ്റെതായ നല്ലതെല്ലാം കിട്ടും. ശനി മാത്രമൊന്നുമല്ല തീരുമാനിക്കുന്നത്, എല്ലാ ഗ്രഹത്തിനും അതിൻ്റെതായ സ്വാധീനമുണ്ട്. പക്ഷെ ശനി നേരത്തെ പറഞ്ഞ മാതിരി കുറെ കാലം നിൽക്കുന്നതുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് ശനി മോശമായി നിന്നതുകൊണ്ട് മോശമാണെന്നൊന്നും ചിന്തിക്കേണ്ടതില്ല. ശനി നമുക്ക് ഗുണം ചെയ്യാം, ചില കാര്യങ്ങൾക്ക് ദോഷം ചെയ്യാനാണ്, ദോഷം ചെയ്യുന്ന തരത്തിലാണ് നിൽക്കുന്നത്. അതേമാതിരി ശനി നല്ലത് നിന്ന് കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിനും ശനി നല്ലത് എന്നൊന്നും ചിന്തിക്കരുത്. ശനിയായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ശനി ഗുണം ചെയ്യാൻ നിൽക്കുകയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും എല്ലാം ഡിസൈഡ് ചെയ്യുന്നത് മറ്റുള്ള ഗ്രഹങ്ങൾ നല്ല സ്ഥാനത്ത് വരുമ്പോൾ നല്ലത് ചെയ്യും, മോശം സ്ഥാനത്ത് വരുമ്പോൾ മോശം ചെയ്യും. ആ തരത്തിൽ വേണം കാണാൻ. പിന്നെ ഞാൻ പറഞ്ഞു ശനിയും വ്യാഴനും എല്ലാം കുറെ കാലം നിൽക്കുമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഈ ശനി ഇതിന് പ്രാധാന്യം കൊടുത്തത് എന്ന്. എന്നാൽ ഇവിടെ ശനി മാറുന്നത് അങ്ങനെ കുറെ കാലം നിൽക്കാൻ വേണ്ടിയൊന്നുമല്ല, ഇതൊരു ചെറിയൊരു മാറ്റമാണ്. അതിനെ വക്രഗതി എന്ന് പറയും. അപ്പോൾ കുറച്ചു കാലത്തേക്ക് അത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
അതുകൊണ്ട് ഈ ശനി കുറെ കാലമൊന്നും നിൽക്കില്ല, കുറച്ചു കാലത്തേക്ക് മാത്രം. പിന്നെ തിരിച്ച് പഴയ സ്ഥലത്തേക്ക് തന്നെ വരും, ഇപ്പോഴുള്ള അവസ്ഥയിലേക്ക് വരും, ഇതുവരെ ഉണ്ടായിരുന്ന അവസ്ഥയിലേക്ക് വരും. അപ്പം പോകുന്നത് കുറച്ച് മോശത്തിലേക്കാണ്, അല്ല പോകുന്നത് താൽക്കാലികമായിട്ടാണ്, മോശമോ നല്ലതെന്നുള്ള ഓരോ നക്ഷത്രത്തെ അനുസരിച്ച്. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്, ഈ വക്രഗതിക്ക് ശക്തി കുറച്ച്, ബലം കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് ഇത് ഫലം നൽകുന്നത് കുറച്ച് കൂടുതലാണ് ഈ സമയം. അപ്പൊ ആ നിലയിൽ വേണം ഇതിനെ കാണാൻ. കുറച്ച് പെട്ടെന്നുള്ള ഒരു മാറ്റമാണ്, അത് കുറച്ച് കാലത്തേക്കാണ്. പക്ഷെ ആ സമയത്ത് ശനിക്ക് നല്ല ബലമുള്ളത് കൊണ്ട് അത് ചിലപ്പോൾ നല്ലതോ മോശമോ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ അത് കുറച്ച് കൂടുതൽ എഫക്റ്റീവായിട്ട് കാണാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മാറുന്നത് പൂയം, അനിഴം, ഉത്രിട്ടാതി നക്ഷത്രക്കാർക്കാണ്. അപ്പൊ ഇവർ ഓരോന്നുണ്ട് ഇതായിട്ട് നോക്കാം. പൂയത്തിനാണെങ്കിൽ ഇപ്പം നിൽക്കുന്നത് മോശത്തിൽ തന്നെയാണ്. മനസമാധാനക്കുറവ്, അച്ഛനും മക്കൾക്കും ഒന്നും അത്ര നല്ല സമയം സമയം ആയിരുന്നില്ല. എല്ലാ കാര്യത്തിനും ഒരു ഭാഗ്യ തടസ്സങ്ങൾ, യാത്രകളെല്ലാം ചെയ്യേണ്ടി വരിക, യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതുകൊണ്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുക, ഇങ്ങനെയെല്ലാം ഉള്ള മനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കുറേ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഭാവത്തിലാണ് യാത്രകൾ, അനാവശ്യ യാത്രകൾ ചെയ്യേണ്ടതായി വരിക. അതുകൊണ്ടുള്ള ടെൻഷൻ, മന പ്രശ്നങ്ങൾ എല്ലാം ഉണ്ടാക്കുന്ന തരത്തിലാണ് ശനി ഇതുവരെ നിന്നിരുന്നത്, ഇപ്പം നിൽക്കുന്നത്. അത് താൽക്കാലികമായിട്ട് മാറുകയാണ്. ഞാൻ കാരണം വക്രഗതിയായതുകൊണ്ട് താൽക്കാലികമായി തിരിച്ച് ഇതേ സ്ഥാനത്ത് തന്നെ വരും. പക്ഷെ ഇനി പോകുന്നത് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില തടസ്സങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ശത്രുത, ഇങ്ങനെയെല്ലാം ഉള്ള ഒരു ഭാവത്തിലേക്കാണ് ശനി ഇനി മാറാൻ പോകുന്നത്. കുറച്ചു കാലത്തേക്കാണ്. അപ്പം പ്രതീക്ഷിക്കാതെ എന്തെങ്കിലും ശത്രുതയുണ്ടാകും, തടസ്സങ്ങൾ, വല്ലവരുമായിട്ടുള്ള എതിർപ്പുകൾ, ആരെങ്കിലും പാരവെക്കുക, അല്ലെങ്കിൽ പെട്ടെന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, ആരോഗ്യം അല്ലെങ്കിൽ ഇപ്പം കുറച്ച് രോഗാവസ്ഥയിലാണെങ്കിൽ കുറച്ചത് കൂടുക. അപ്പൊ മനസ്സിൽ നിന്ന് വിട്ടുകൊണ്ട് ശാരീരിക ആരോഗ്യപരമായ സാമൂഹ്യപരമായ പ്രശ്നങ്ങളിലേക്കാണ് ഈ ശനി കടക്കുന്നത്. അതുകൊണ്ട് പ്രതീക്ഷിക്കാത്ത തരത്തിൽ ചിലപ്പോൾ എവിടെയെങ്കിലും ചെറിയ തട്ടിമുട്ടി വീഴുക, ഇങ്ങനെയെല്ലാം ഉള്ള ഭാവത്തിലേക്ക്, അല്ലെ ആരെങ്കിലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ വല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇങ്ങനെയുള്ളൊരു ഭാവത്തിലേക്കാണ് ശനി മാറുന്നത്. അത് കുറച്ചു കാലത്തേക്കാണ്. കുറച്ച് കഴിയുമ്പോൾ ശനി തിരിച്ച് ഇതുവരെ ഉണ്ടായിരുന്ന സ്ഥാനത്തേക്ക് വരും. ഇതാണ് പൂയം നക്ഷത്രത്തിനുള്ള ഫലം. ആയില്യം നക്ഷത്രത്തിനും മനസ്സുമായിട്ടും മക്കളുമായിട്ടെല്ലാം ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലായിരുന്നു പ്രയാസം ഉണ്ടാകുന്ന ഭാവത്തിലാണ് ശനി ഇതുവരെ നിന്നിരുന്നത്.
മനസമാധാനക്കുറവ്, എല്ലാ കാര്യത്തിലും ഒരു ഒരു കാര്യങ്ങളൊന്നും മനസ്സിന് തൃപ്തിയില്ലാത്ത അവസ്ഥയിലായിരുന്നു ശനി ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം മാറുന്നത് കുടുംബഭാവത്തിലേക്കാണ്. കുടുംബഭാവത്തിലേക്ക് മാറുമ്പോൾ കുടുംബപരമായ ചില പ്രശ്നങ്ങൾ, മാതാവിന് ചെറിയ പ്രയാസങ്ങൾ, വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും എല്ലാം ശ്രദ്ധിക്കണം. അതിലൂടെ ധനനഷ്ടം സംഭവിക്കാം. വീട് നിർമ്മാണത്തിന് തടസ്സങ്ങൾ, പ്രോപ്പർട്ടിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം മോശം, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. കുടുംബപരമായിട്ട് പ്രത്യേകിച്ച് കുടുംബപരമായിട്ട് കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട ചെലവുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ശനി കുറച്ച് മോശമായിട്ട് മാറിയിരിക്കുന്നത്. വല്ല പരീക്ഷയെല്ലാം വരികയാണെങ്കിൽ അതിലെല്ലാം നല്ലവണ്ണം ശ്രദ്ധിച്ചിട്ട് പഠിച്ചിട്ട് പോകേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു കുടുംബപരമായിട്ട് വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം പ്രോപ്പർട്ടിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം ഒരു നല്ല ശ്രദ്ധ വേണ്ട ഒരു സമയമാണ് ഇനി വരുന്ന കാലങ്ങൾ. അത് കുറച്ചു കാലത്തേക്കേ ഉള്ളൂ. ശനി പിന്നെ തിരിച്ച് ഇതുവരെ ഉണ്ടായിരുന്ന സ്ഥാനത്തേക്ക് വരും. ഇതാണ് അനിഴത്തിനാണ് പറഞ്ഞത്. ഇനി ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഇതുവരെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഇതിലെല്ലാമായിരുന്നു ശനി ഉണ്ടായിരുന്നത്. വ്യക്തിപരമായ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, എല്ലാ കാര്യത്തിനും ഒരു തടസ്സം, അല്ലെങ്കിൽ ആരെങ്കിലും കുറ്റം പറയുന്ന ഒരവസ്ഥ, ഇങ്ങനെയെല്ലാം ഒരവസ്ഥയിലായിരുന്നു ശനി ഉണ്ടായിരുന്നത്. പക്ഷെ അത് ചെലവിൻ്റെ ഭാവത്തിലേക്ക്, നഷ്ടത്തിന്റെ ഭാവത്തിലേക്ക്, അലസതയുടെ ഭാവത്തിലേക്ക് മാറുകയാണ്. എല്ലാ കാര്യത്തിലും ഒരു അലസത അനുഭവപ്പെടാം. പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ഇതിനെല്ലാം സാധ്യതയുള്ളൊരു സ്ഥലത്തേക്കാണ് ശനി വന്നിരിക്കുന്നത്. എഗ്രിമെന്റ് എല്ലാം ഒപ്പിടുമ്പോൾ സൂക്ഷിക്കണം. എന്തെങ്കിലും കൈമാറുമ്പോൾ, വസ്തു ക്രയവിക്രയം ചെയ്യുമ്പോഴെല്ലാം സൂക്ഷിക്കണം. അല്ലെങ്കിൽ നഷ്ടം സംഭവിക്കും, അല്ലെങ്കിൽ ചതിയിൽപ്പെടും, പറ്റിക്കപ്പെടും. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട ഇടപാടുകൾക്കെല്ലാം സൂക്ഷിക്കണം. അനാവശ്യമായ കേസ് വഴക്കിലെല്ലാം കൊണ്ട് തലയിടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൽ നിന്നെല്ലാം മാറി നോ മാറി നോക്കൊണ്ട് അവനവൻ്റെ കാര്യത്തിൽ ശ്രദ്ധിച്ച് നടക്കുന്നതായിരിക്കും കുറച്ചും കൂടിയും നല്ലത് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക്. ഗ്രാൻഡ് പാരൻസിനൊന്നും ദിവസം നല്ലതല്ല, അല്ല സമയം നല്ലതല്ല. പൊതുവെ എല്ലാ കാര്യത്തിനും ഒരു അലസത തോന്നും, ഒരു ഏകാന്തത അനുഭവപ്പെടുക, എല്ലാത്തിലും ഒരു മടുപ്പ്, ആ എല്ലാത്തിനും വിട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി കളയാം, ഇങ്ങനെയെല്ലാം ചിന്ത കൂടി വരുന്ന ഒരു ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അതായത് ചെലവിൻ്റെ ഭാവത്തിൽ അനാവശ്യ ചെലവുകൾ, പണം നഷ്ടപ്പെട്ടു പോവുക, കടം വാങ്ങേണ്ട അവസ്ഥ, ഇങ്ങനെയെല്ലാം ഉള്ള ഒരു ഭാവത്തിലേക്കാണ് ശനി വന്നിരിക്കുന്നത്. പക്ഷെ ഇതൊരു താൽക്കാലികമായ മാറ്റമാണ് എന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എന്നാലും വക്രഗതിയുടേതായ ഒരു ശക്തി അതിനുണ്ട്. അപ്പൊ എല്ലാ കാര്യത്തിലും പണം ചെലവിടുമ്പോൾ എല്ലാം ഒന്ന് ശ്രദ്ധിക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർ. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ പൂയം, അനിഴം, ഉത്രിട്ടാതി നക്ഷത്രക്കാർക്ക് ഇപ്പോഴും ശനി മോശ സ്ഥാനത്താണ്. ഇനി വരാൻ പോകുന്നതും കുറച്ച് മോശ സ്ഥാനത്താണ്. പക്ഷേ ഇതിനൊരു വക്രഗതി ഉള്ളത് കൊണ്ട് ഇതിൻ്റെ എഫക്റ്റ് ചിലപ്പോൾ കുറച്ച് കൂടുതലായിട്ട് കാണും. എന്നാൽ അത് പെട്ടെന്ന് തന്നെ തിരിച്ചു വരികയും ചെയ്യും. അല്ലാതെ രണ്ടര വർഷം അവിടെ പോയി നിൽക്കുകയൊന്നും ഇല്ല.